ഓണം ഓഫറുകൾ കൊണ്ട് ആഘോഷമാക്കി റോയൽ റെസ്റ്റ് മാട്രസ്. വൈവിധ്യമാർന്ന കിടക്കകളുടെ നീണ്ട ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി റോയൽ റെസ്റ്റ് മാട്രസ് ഒരുക്കിയിരിക്കുന്നത്.
ഓണം ആഘോഷമാക്കി റോയൽ റെസ്റ്റ് മാട്രസ്. ഓരോ മാട്രസിനും ബെഡ്ഷീറ്റും തലയണയും ഉപഭോക്താക്കൾക്ക് സൗജന്യമായാണ് റോയൽ റെസ്റ്റ് മാട്രസ് ഒരുക്കിയിരിക്കുന്നത്. 1499 രൂപ വില വരുന്ന ബെഡ്ഷീറ്റാണ് തികച്ചും സൗജന്യമായി നൽകുന്നത്. Medical mattress, memory mattress, CNC mattress, latex mattress എന്നിങ്ങനെ നീണ്ട ഒരു നിര തന്നെ റോയൽ റെസ്റ്റ് മാട്രസിന്റേതായുണ്ട്. കണ്ണൂർ, കാസർകോട്, കോഴിക്കോട്, കാഞ്ഞങ്ങാട് ഉൾപ്പെടെ 100-ലധികം ഡീലേഴ്സ് റോയൽ റെസ്റ്റ് മാട്രസിനായി പ്രവർത്തിക്കുന്നുണ്ട്. മികച്ച റോ മെറ്റീരിയൽസ് ആണ് റോയൽ റെസ്റ്റ് ഉപഭോക്താക്കൾക്കായി പർച്ചേസ് ചെയ്യുന്നത്. ക്വാളിറ്റിയോടുള്ള വിശ്വാസ്യതയാണ് റോയൽ റെസ്റ്റ് അതിലൂടെ ഉയർത്തിക്കാട്ടുന്നത്. കേരളത്തിൽ എല്ലായിടത്തും റോയൽ റെസ്റ്റ് മാട്രസ് വിപുലീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും royal rest mattress manager MA. Jabbar പറഞ്ഞു.
ഞങ്ങൾ റോയൽ റെസ്റ്റ് മാട്രസ് സ്റ്റാർട്ടിംഗ് ആയിട്ട് 15 വർഷത്തോളമായി. 2010-ലാണ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ കണ്ണൂർ, കാസർഗോഡ്, പിന്നെ മംഗലാപുരം, അതുപോലെ കോഴിക്കോട്, ഇതൊക്കെ 2010-ലാണ് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയത്. നമ്മൾ ക്വാളിറ്റി എന്നും നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പ്രൊഡക്ഷൻ ചെയ്യാറ്. പ്രൊഡക്ഷനിലെല്ലാം എല്ലാ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടാണ് അതിന്റെ റോ മെറ്റീരിയൽ ഇതെല്ലാം പർച്ചേസ് ചെയ്യുന്നതും കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. 100% നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാ ഡീലേഴ്സിനും കൊടുക്കുന്നത്.
സെപ്റ്റംബർ 15 വരെയാണ് ഉപഭോക്താക്കൾക്കായി ഓഫറുകൾ റോയൽ റെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. Newsdesk, Kannurvision.